Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
കേരള ചിക്കൻ ഇനി മതിലകം ഗ്രാമപഞ്ചായത്ത് കഴുവിലങ്ങിലും ലഭ്യമാകും. വർദ്ധിച്ചുവരുന്ന ഇറച്ചിക്കോഴിയുടെ വിലയ്ക്ക് പരിഹാരം കണ്ടെത്താനും നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സംശുദ്ധമായ കോഴിയിറച്ചി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിനുമായി സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് കേരള ചിക്കൻ. കുടുംബശ്രീ, മൃഗസംരക്ഷണ വകുപ്പ്, കെപ്കോ എന്നിവരുടെ സഹകരണത്തോടെയാണ് സർക്കാർ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി മതിലകം ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ കഴുവിലങ്ങിൽ ആരംഭിച്ച കേരള ചിക്കൻ ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നാല് സംരംഭങ്ങളായി നാം മനസ്സിലാക്കുന്നത്. നാലെണ്ണമായി ചെറിയ കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സാധാരണ ഇത്തരം ഒരു സംരംഭകത്തിൽ ഉൾപ്പെടുന്ന ആൾക്ക് ഒരു കിലോന് 17 രൂപ വരെ, അത് പല സന്ദർഭത്തിലെ വേരിയേഷൻ, 17 രൂപ വരെ നമുക്ക് സേവ് ചെയ്യാൻ കഴിയും, അതിന്റെ ലാഭം ഉണ്ടാക്കാൻ കഴിയും, 17 രൂപ കിലോനാണ്. എന്നാൽ നാം നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇതിന് ഔട്ട്ലെറ്റുകൾക്കനുസരിച്ച് നമ്മുടെ കോഴികളെ വളർത്താനുള്ള അതനുസരിച്ചുള്ള ഇനിയും എത്ര പേഷ്യന്റെങ്കിലും കൊടുക്കാൻ കഴിയുന്ന, സ്വീകരിക്കാൻ കഴിയുന്ന രീതിയിലാണ് കുടുംബശ്രീ നിൽക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഒരു സ്ഥലം കണ്ടെത്തിയാൽ അവർ പറയുന്ന ഒരു ചെറിയ സ്പെസിഫിക്കേഷൻ ഉണ്ട്. ഒരു കോഴിക്ക് ഇത്ര സ്ഥലമൊക്കെ ഉണ്ട്, 1.2 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, അതിന്റെ പറയുന്ന സ്ഥലമുണ്ട്. അത് കണ്ടാൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും അത്തരം ഹാച്ചറി നമുക്ക് ആരംഭിക്കാൻ കഴിയും. അതിൻ്റെ ആവശ്യമായിട്ടുള്ള തീറ്റ ഇവർ സപ്ലൈ ചെയ്യും, മരുന്ന് ഇവർ സപ്ലൈ ചെയ്യും, അതിൻ്റെ ചിക്സ്, അതിൻ്റെ കോഴി കുഞ്ഞുങ്ങൾ ഇവർ സപ്ലൈ ചെയ്യും. നമ്മൾ നോക്കിയാൽ മതി, വളർത്തിയാൽ മതി, വളർത്തിയാൽ ഇവരെടുത്തോളും ചെയ്യും, അല്ലെ? അങ്ങനെ പിന്നെ വിപണനം സംബന്ധിച്ചും വലിയ വിഷയം അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ അത്തരം സാധ്യതകൾ കൂടുതൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പ്രയോജനപ്പെടുത്താൻ പലപ്പോഴും ഒഴിഞ്ഞ പറമ്പുകൾ തന്നെയുണ്ട്. ഒന്ന് നോക്കിയാൽ നമ്മുടെ തന്നെ പല സ്ഥലങ്ങളിലും ഉണ്ടാവും, അല്ലെ? ഓരോരുത്തരും ശ്രദ്ധിച്ചാൽ അത്തരം സ്ഥലങ്ങളുണ്ടാവും.
മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷയായി. ജില്ലാ പ്രോഗ്രാം മാനേജർ ശാരിക പദ്ധതി വിശദീകരിച്ചു. Ward member Premanandan, CDS chairperson Sibi Rajesh, സംരംഭക പ്രേമാവല്ലി പി എന്നിവർ സംസാരിച്ചു.
ചേച്ചി ഇവിടെ ഇവിടെ ചേട്ടാ ഇവിടെ ഇവിടെ.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 499 മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് 50% ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ 10% ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.